സത്യത്തിൽ ഒരു വ്യക്തിനെ പടച്ചോന് ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ ബോൾഡ് ആവാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ പടച്ചോൻ സാഹചര്യങ്ങൾ നമുക്ക് തരുന്നത്. അപ്പം എനിക്ക് ഇതിൽ പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, ഈ ഇവൾക്ക് അസുഖം വന്ന സമയത്ത് പിന്നെ പടച്ചോന്റെ കാവല് തീർച്ചയായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. ഇവൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും ചെയ്യാനൊക്കെയുള്ള മാനസിക പിന്തുണ നമുക്ക് കൊടുക്കാൻ പറ്റിയത് പടച്ചോന്റെ അനുഗ്രഹം മാത്രമാണ്. അതിലപ്പുറത്ത് തുടക്കത്തിലൊക്കെ നമുക്കൊരു ഇടർച്ച വന്നിട്ടുണ്ടായിരുന്നെങ്കിലും കൂടി പിന്നീട് ഇവള് തന്നെയാണ്, ഹവ്വ തന്നെയാണ് പറയാ ഞാൻ ഓക്കെയാണ്. അവള് ഇതിനെ ഒരു എന്താ പറയാ വളരെ ഹ്യൂമർ സെൻസിൽ ആ പുസ്തകത്തിൽ പറഞ്ഞ പോലെ തന്നെ വളരെ ഹ്യൂമറായിട്ട് തമാശ രൂപേണ ആണ് ഇതിനെ കണ്ടത്. അപ്പൊ നമ്മൾ പേഷ്യന്റ് ഓക്കെ ആവുമ്പോ കൂടെയുള്ള ആൾക്കാരെന്താണ്, ആ യെസ്.
സ്വാഭാവികമായിട്ടും
അപ്പൊ നമുക്ക് അധികം അങ്ങനെ നമ്മൾ അങ്ങനെ അങ്ങോട്ട് ആശ്വസിപ്പിക്കുന്നതിന് പകരം അവൾ ഇങ്ങോട്ട് ആശ്വസിപ്പിക്കാറുണ്ടായിരുന്നു.
ആശ്വസിപ്പിക്കുക.